എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കൻ്റെ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുക. ഇന്ന് വെനസ്ഡേ. അപ്പോൾ വൈകിട്ട് ചപ്പാത്തിയാണുള്ളത്. അതിൻ്റെ കൂടെ ഞാനൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ അതിന് വേണ്ട ആദ്യം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനൊന്ന് റെഡിയാക്കി വെക്കട്ടെ. എന്നിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വരാം. ചിക്കൻ ഇത്രയും വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു നാല് കിലോയുടെ അടുത്ത് ചിക്കനുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ എന്തൊക്കെ ചേർക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നെ soya sauce, dark soya sauce ചേർക്കുന്നുണ്ട്. അല്ല, ഡാർക്ക് സോയാ സോസ്. പിന്നെ ഇതുണ്ട് ചില്ലി സോസ് കണ്ടോ. ഇപ്പം ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഡാർക്ക് സോയാ സോസും ലേശം ഒരു ചില്ലി സോസും, പിന്നെ ചില്ലി സോസ് ഇടണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ഞാൻ ഇച്ചിരി ലേശം കൊടുക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലോറും മൈദയും സാ ഉപ്പും ചേർത്തിട്ട് അപ്പം ചേർത്തിട്ട് ഞാനിതിനെ ഒന്ന് പുരട്ടി വെക്കാൻ പോവാം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് മൈദ ഇട്ടു, കോൺഫ്ലോർ ഇട്ടു. അതൊക്കെ ഞാൻ പൊടി തട്ടിയിടുക ചെയ്തതിൻ്റെ കോൺഫ്ലോർ. പിന്നെ സോയാ സോസ് ഒഴിച്ചു, ഉപ്പിട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. എല്ലാം കൂടെ ചേർത്തിട്ട് ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. കയ്യിൽ ഉറുമ്പ് കടിക്കുന്ന ഈ സാധനം ഇവിടെ വെച്ചിട്ട് ഉറുമ്പ് കയറി. കണ്ടോ, ഞാനിതേ ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് ഞാനിതിനെ നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്തിട്ട് വരട്ടെ. അപ്പോൾ വേണ്ടേ നമ്മൾ ഈ എന്താ പറയുക ചില്ലി ചിക്കൻ സവാള കട്ട് ചെയ്യുമ്പോഴേ ദാണ്ട് ഈ സവാളയുടെ ഈ മുകൾ ഭാഗം പാളി പാളിയായിട്ട് സവാള വരാൻ വേണ്ടിയിട്ട് ദാണ്ടേ ഇതിങ്ങനെ ഒരു കൂർത്ത കത്തി വെച്ചിട്ട് ദാ ഇതിങ്ങനെ അങ്ങ് കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ഈ മുകൾ ഭാഗത്തിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ ഇങ്ങനെ ഇങ്ങനെ പോരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? എന്നിട്ട് നമ്മൾ പിച്ചാത്തി എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. അപ്പം ദേ നമുക്കത് പാളി പാളി, അല്ലാണ്ട് കുത്തിയിരുന്ന് നമ്മൾ പാളി പാളിയായിട്ട് ഇളക്കുമ്പോൾ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. നമ്മൾ അപ്പോൾ ആ മുകൾ ഭാഗം അങ്ങ് ഒരു കത്തി കൊണ്ടോ എന്തെങ്കിലും എടുത്തിട്ട് ആ ഭാഗം കുത്തിയെടുത്ത് മാറ്റി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. പിന്നെ ക്യാപ്സിക്കം കട്ട് കട്ട് ചെയ്യുമ്പോൾ ദാണ്ട് ഇങ്ങനെ എടുത്തിട്ട് ദേ ഈ ഒരു നടുക്കത്തെ ഭാഗം ഞാനിപ്പോൾ കഴുകിയ ക്യാപ്സിക്കം എല്ലാം സവാള എല്ലാം കഴുകി വെച്ചിരിക്കുന്ന എടുത്ത് മാറ്റിക്കൊണ്ട് അതിനെ എന്താണ്ട് ഇതുപോലെ ദേ കണ്ടോ ഈ രീതിയിൽ വേണം എടുക്ക ആ സോറി ഈ രീതിയിൽ വേണം എടുക്കാനായിട്ട്.
കണ്ടോ, ഈ രീതിയിൽ വേണം ക്യാപ്സിക്കവും സവാളയും അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് സ്പ്രിങ് ഒനിയൻ. അപ്പോൾ ഇതും ഞാൻ അതെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണേ. ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കട്ട് ചെയ്ത് ഇങ്ങനെ കുറച്ച് ഭംഗിയൊക്കെ വരുത്താമെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഇത്രയും ഭാഗം ഞാൻ ഇപ്പോൾ ഈ കട്ട് ചെയ്ത ഇത്രയും ഭാഗം ഞാൻ ഫസ്റ്റ് ടൈം ഇടാൻ വേണ്ടിയിട്ട് ഞാനിതങ്ങ് മാറ്റി വെക്കും. ആദ്യത്തെ പോർഷനിൽ ഇടാൻ വേണ്ടിയിട്ട് ഇത് ഇത് അതിൻ്റെ സ്പ്രിങ് ഒനിയൻ്റെ വൈറ്റ് ഭാഗമാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ട് കുറച്ച് ഞാൻ രണ്ട് പോർഷനായിട്ടാണ്. പിന്നെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ എന്താ പറയുക പുറത്ത് മുകളിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ സ്പ്രിങ് ഒനിയൻ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ ഇത്രയും ഭാഗം വേണ്ട ഞാൻ ഫസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തു. ബാക്കി ഞാൻ ഭാഗം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഭാഗം മാറ്റി വെക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഭാഗം കുറച്ച് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുക. വേണ്ടേ, മുകൾ ഭാഗത്തിനൊരു മനോഹരത വരുത്തണ്ടേ. എൻ്റെ കൊച്ചുങ്ങളൊക്കെ തിന്നുമോന്നൊന്നും അറിയത്തില്ല. ഞാനിതെല്ലാം വാങ്ങിച്ച കാര്യമായിട്ട് വെച്ചിട്ടുണ്ട്. തിന്നില്ലെങ്കിൽ ഞാൻ ഭീഷണി മുഴക്കും. ഇനി എന്താ പറയുക, ഒരു സാധനം ഞാൻ ഉണ്ടാക്കി തരത്തില്ല എന്നുള്ള ഫസ്റ്റ് ഭീഷണി ഞാൻ എല്ലാവരുടെയും മുമ്പിൽ മുഴക്കുന്നില്ല. കാരണം ഞാൻ മെനക്കെട്ട് ഇന്ന് ഈ സ്പ്രിങ് ഒനിയൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വണ്ടി എടുത്തിട്ട് പോയി ഇന്ന് ഈ സ്പ്രിങ് ഒനിയൻ വാങ്ങിച്ചുകൊണ്ട് വരുവാ ഞാൻ. അപ്പം ഭീഷണി മുഴക്കാതിരിക്കാൻ പറ്റുമോ? ഇവർ എല്ലാം എടുത്ത് സവാള വരെ, അതായത് ചിക്കനിലെ സവാള വരെ എടുത്ത് കളയുന്ന ആളുകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ദേ ഇതിനെ നമ്മളിങ്ങനെ അരിഞ്ഞ് കുറച്ചൊക്കെ താഴെ പോകുന്നുണ്ട്. ഈ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് എനിക്ക് അരിയാനൊന്നും വലിയ വാക്കുള്ള ഒരാളൊന്നുമല്ല ഞാൻ. എനിക്കങ്ങനെ ഒരു ശീലവുമില്ല. ഇതൊക്കെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് കട്ടിംഗ് ബോർഡ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക എന്നുള്ളത്. കയ്യിൽ കയ്യറൊക്കെ ഇട്ടൊരു സാധാരണക്കാരി പോലെ അരിയാനൊക്കെ എനിക്കിഷ്ടം. നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ചെയ്യത്തില്ലയോ അതുപോലെ. കട്ടിംഗ് ബോർഡിൻ്റെ സ്റ്റൈലൊന്നുമില്ല. പണ്ട് നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ വീടുകളൊന്നും കട്ടിംഗ് ബോർഡ് വെച്ചിട്ടൊന്നും അല്ലല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലാണ് കട്ടിംഗ് ബോർഡ് വന്നത്. ഓൾഡ് ജനറേഷനിൽ കട്ടിംഗ് ബോർഡില്ല, കയ്യറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കും അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെ ഓ ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കുഴഞ്ഞു കേട്ടോ. ബാക്കിയുള്ളതിനെ ഞാനിപ്പോൾ കളയെടുത്തു. ആ തുമ്പും വാലും നമുക്ക് വേണ്ട, എന്ത് സാധനത്തിനും തുമ്പും വാലും എടുത്ത് കളയണമെന്നാണ് പറയണേ. അതുകൊണ്ട് എന്നാലും അന്യായ വില കൊടുത്ത് വാങ്ങുന്നില്ലേ, ഇത്രയൊക്കെ എടുക്കാം. അപ്പം ഇത്രയും സാധനം നമ്മൾ കളയണോ? വേണ്ട അല്ലേ, ഇച്ചിരി എടുക്കാം ഇല്ലേ കളയാ. ഇവിടെ എനിക്കൊരു ക്യാമറാമാനുണ്ട്, പാവം ചിരിച്ചുകൊണ്ട് ഇപ്പുണ്ട്. ഞാൻ വാ തുറന്നാൽ മാത്രം സംസാരിക്കുന്നൊരു പാവം കൊച്ചാത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ശരി, തുമ്പും വാലും കുറച്ചൊക്കെ കളയുന്നുണ്ട് നമ്മൾ, ബാക്കിയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. സ്പ്രിങ് ഒനിയനെ ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്ത് എടുത്ത് വെച്ചു. ഓക്കെ, ഇത്രയും ആ കോൺഫ്ലോറും മൈദയൊക്കെ പിടിക്കാൻ വേണ്ടി ഞാൻ ഇതിനകത്ത് വെച്ച. ഇനി ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് സാധനം ഇടാം, കുറച്ചുകൂടി ഇടാൻ പോവാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ഇരുന്നു. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ലേ കുറച്ച് മുളക് പൊടിയും, ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും പിന്നെ വേണ്ടേ ഞാൻ ഇതിനകത്തേക്ക് പെപ്പർ പൗഡർ കൂടി ഇടാൻ പോവാം. അപ്പോൾ ആ അത് കുറച്ച് നേരം പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിടാമെങ്കിൽ ഇനി എന്നിട്ട് കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് വരെ ഞാനിത് വീണ്ടും പതിനഞ്ച് മിനിറ്റ് ഞാൻ വീണ്ടും ഞാനിത് മസാല പുരട്ടി ഒരു ഇച്ചിരി പുട്ട് എനിക്ക് വെച്ചേക്കണേ, പുട്ടും പഴം കൂടെ കഴിക്കാൻ. അത് കേട്ടിട്ടേ കുഴപ്പമില്ല. രാവിലത്തെ മോർണിംഗ് എന്നെ കാണില്ല, തിരിച്ച് ക്യാമറ എപ്പോഴും ഇങ്ങനെ പിടിക്കാം. രാവിലത്തെ മോർണിംഗിലെ പുട്ടും കടലക്കറി ഇരിക്കുന്നു. അപ്പം ഞാൻ എന്നിട്ട് എനിക്ക് പുട്ടും പഴം ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, അപ്പോൾ ഇവിടെ ഒരാൾക്ക് പുട്ടും കടലക്കറിയും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഒരു അര കിലോ പഴം വാങ്ങിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് പുട്ടും പഴവും കൂടെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ എനിക്കൊരു ഇച്ചിരി അര കിലോ ഇച്ചിരി പുട്ട് വെച്ചേക്കണം, പുട്ടും പഴമായിട്ട് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇത് വേണ്ട വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് ഇതിനെ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കണം. പെപ്പർ പൗഡർ ഇച്ചിരി നന്നായിട്ട് ഇടണം. ഇത്രയും ഇല്ലേ ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ട് ഞാനൊരു ലേശം കൂടി പെപ്പർ പൗഡർ ഇടുക. ഉണ്ടോ? ആ, അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വീണ്ടും ഞാൻ ഇതിങ്ങനെ ഒന്ന് കീപ്പ് ചെയ്ത് വെക്കുക. പതിനഞ്ച് മിനിറ്റ് വരെ ഇരുന്ന് സെറ്റാവട്ടെ. ഇത് ഇഞ്ചി ഇത് ചതച്ച് വെച്ചേക്കുന്നു. ഇനി അടുത്തത് നമ്മുടെ വെളുത്തുള്ളി മോനെ. അപ്പോൾ ദേ ഇതിങ്ങനെ കൈ മുറിയാതെ നോക്കിക്കോണം. എനിക്കിങ്ങനെ ചതച്ച് വലിയ ശീലമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ ഇപ്പം ഇതിപ്പോൾ എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പം ഇതൊക്കെ ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് ഇത്ര ഇതിലും ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്യാമെങ്കിൽ നല്ലത് തന്നെ. പക്ഷേ ഇതൊന്നും ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് എനിക്ക് വലിയ ശീലമൊന്നുമുള്ള ഒരാളൊന്നും അല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ ഈ രീതിയിലൊക്കെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. എന്നാ എന്നിട്ട് ദേ ഇഞ്ചിയും ഞാൻ ഈ രീതിയിൽ, ഇത് കുറച്ചുകൂടി കനം കുറഞ്ഞ ഇഞ്ചി അരിയാന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ എനിക്കിത് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഞാൻ ഈ രീതിയിലേക്ക് മാറ്റി, കാരണം സമയവുമില്ല, സമയക്കുറവും കൂടിയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ അരിഞ്ഞ് അതും ബാലൻസ് അതും മാറ്റി വെച്ചു. ഇനി ഞാൻ ഇനി ഞാൻ ചിക്കനെ ഫ്രൈ ചെയ്തിട്ട് തരാം. രണ്ട് പാൻ വെച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാം. അങ്ങനെ പാൻ വെച്ച് പാനിൻ്റെ അകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ വേഗം വേഗം ഒഴിക്കുകയാണേ. എന്താ എൻ്റെ എൻ്റെ ബൂട്ടിൽ നിന്ന് വെളിച്ചെണ്ണ ചാടുന്ന രംഗം കണ്ടോ? ഞാനിനി ചിക്കൻ പറക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഇനി ഇത് ഈ രീതിയിൽ ചിക്കൻ പറക്കിയിടുക. ആ ഇനി ഓരോ സൈഡും ഫ്രൈ ആയി വരട്ടെ. ഈ രീതിയിൽ ഈ രീതിയിൽ നമ്മൾ ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കുന്നു. ഒരുപാട് സമയമൊന്നും ഇടണ്ട, ഈ ഒരു ലെവലിലേക്ക് ചിക്കനെ ഫ്രൈ ചെയ്തങ്ങ് എടുത്തായി. ഒത്തിരി നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ കഴിക്കുന്ന രീതിയിൽ മൂപ്പിച്ചെടുക്കുകയൊന്നും ചെയ്യണ്ട, എന്നാൽ ഫ്രൈ ആവുകയും വേണം. ഫ്രൈ ചെയ്തെടുക്കുന്നു.
K. നോട്.
അപ്പോൾ തന്നെ ഞാൻ എന്നെ കാണിച്ചു ഫസ്റ്റ്. അപ്പോൾ തന്നെ ഞാൻ ഈ ഫ്രൈ ചെയ്ത എണ്ണ വെളിച്ചെണ്ണ തന്നെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ അത് തന്നെ ഒഴിക്കുക കേട്ടോ. അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. കൂടുതലായി പോയോ എന്നൊരു സംശയമുണ്ട്, എന്നാലും പോട്ടെ, ഇല്ലെങ്കിൽ പിന്നെ അത് വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ എടുത്തു. അപ്പോൾ ദേ ഇതിനകത്തേക്ക് ഞാൻ ആ വെളുത്തുള്ളി ഇടുകയാ, മുപ്പിക്കാൻ വേണ്ടി വെളുത്തുള്ളി ഇട്ടു. ദേ ഇഞ്ചി ഇട്ടു. ഇഞ്ചിക്ക് ഇച്ചിരി കനം കൂടി പോയി, ശ്രദ്ധിക്കുക. ഇച്ചിരി കനം കുറച്ച് കഴിയാം, ഇച്ചിരി കനം കുറച്ച് കഴിയാം. പച്ചമുളക് ഇഞ്ചിയും മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിനകത്തേക്ക് സ്പ്രിങ് ഒനിയൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ അതും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇടുക.
അതിട്ടു. എന്നിട്ട് വേഗം വേഗം ഞാൻ തീ തീ ഇച്ചിരി കൂട്ടിയിട്ട് തന്നെ ചെയ്യുകയല്ല. എന്നിട്ട് ഞാൻ ഈ ക്യാപ് ഈ ഉള്ളി എടുത്ത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. എന്താ ഞാൻ എണ്ണ പോരാ എന്ന വെളിച്ചെണ്ണ പോരാ എന്ന തോന്നലുണ്ടായത് കൊണ്ട് ഞാനൊരു ലേശം കൂടി ഒരു വെളിച്ചെണ്ണ ഞാൻ ഇതിനകത്തേക്ക് ഒരു ലേശം വെളിച്ചെണ്ണയും കൂടി ഇടുക. അപ്പോൾ തന്നെ ഞാനിനി ഇതിനകത്തേക്ക് ദേ സവാള കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ദേ ക്യാപ്സിക്കം എടുത്തിടുക. ഉപ്പിട്ടില്ല ഇതുവരെ, ഉപ്പിടാം. ഞാൻ ഇനിയിപ്പോൾ ഉപ്പ് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാൻ പോവാം. ഇതാ ഞാൻ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല. ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ഇത്രയും പച്ചമുളക് കട്ട് ചെയ്തും കൂടെ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇടുക. കേക്കല്ലേ ഈ സോസ്? ആ then ഇത് ഡാർക്ക് സോയാ സോസ്. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഡാർക്ക് സോയാ സോസ് ഒഴിക്കാൻ പോവാം. ഞാൻ അളന്ന് കുറിച്ചിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ഏകദേശം ഐഡിയ വെച്ചിട്ട് ഞാനങ്ങ് ഇടുക. ഓക്കെ, ഡാർക്ക് സോയാ സോസ് ഇട്ടു. ഇനി ഇത് ചില്ലി സോസ്, ചില്ലി സോസ് കൊടുത്തു. പിന്നെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഇച്ചിരൂടെ സോസ് കൊടുക്കും. ചില്ലി സോസ് ഒന്നും ഇറങ്ങി വരുന്നില്ല. അല്ല, ചില്ലി സോസ് ഇതാണേ, ഇതാണ് ചില്ലി സോസ്. ഇനി ഇതേ ടൊമാറ്റോ സോസ് കൊടുക്കുക.
ഇത് പോരാ, സോസ് കുറച്ചും കൂടി വേണം. അപ്പം ഞാൻ കുറച്ചും കൂടി ടൊമാറ്റോ ടൊമാറ്റോ സോസ് കുറച്ചും കൂടി ഒഴിക്കാൻ പോവാം. ഈ സോസിൻ്റെ ബോട്ടിൽ ഇത് ഞാനൊന്ന് വെള്ളം ഒഴിച്ച് കഴുകിക്കൊണ്ട് തരാം. വേണ്ടേ? അപ്പോൾ സോസിൻ്റെ അതിലൂടെ കഴുകി കുറച്ച് ഗ്രേവി വേണം, ലേശം ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവിയായിട്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഗ്രേവി ആക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ചിക്കൻ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോവാം. ഇത് ഞാൻ ആ ഫ്രൈ ചെയ്ത ചിക്കനെ ഞാൻ ഇതിനകത്തേക്ക് എടുത്തിടാൻ പോവാണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പെപ്പർ പൗഡർ ഇടുവാണേ. ഞാൻ ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്, കാരണം ഇത് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് ഞാനൊരു മൂന്ന് തവിയോളം ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ എത്ര ഇട്ടാലും നല്ലത് തന്നെ. പക്ഷെ എനിക്ക് കുരുമുളക് പൊടി പോരാ എന്നൊരു ഫീലായതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി കൂടി ഇടുക. ഓക്കെ, അപ്പോൾ എനിക്കിതിനകത്ത് സോസ് പോരാ എന്നൊരു തോന്നൽ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഇടുക. സോയാ സോസ് ഞാൻ കുറച്ചുകൂടി ഇതിനകത്ത് ചേർത്തു. ഞാൻ ടൊമാറ്റോ സോസ് എനിക്ക് പോരാ എന്നൊരു ഫീലായതുകൊണ്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്തു.
പിന്നെ എനിക്ക് ഇത്രയും അവർക്ക് ഇത്തിരി ഗ്രേവി വേണം എന്നുള്ളത് കൊണ്ട് ഞാനൊരു ഇത്തിരി ലേശം കൂടെ വെള്ളം ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്യുക. ഗ്രേവി വേണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട്. ഇല്ല, നമ്മുടെ വീട്ടിൽ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതിനകത്ത് ഗ്രേവി ഒന്നും ചേർക്കാൻ നിൽക്കണ്ട നമ്മൾ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാവർക്കും ഗ്രേവിയോട് താല്പര്യമുള്ളവരായതുകൊണ്ട് ഞാനൊരു ലേശം ഗ്രേവിയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഗ്രേവി ആഡ് ചെയ്യുമ്പോൾ വേറൊരു ലെവലായിട്ട് മാറും. പക്ഷേ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ചെയ്യണ്ട. വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ചെയ്യുന്നതിന് ഗ്രേവിയുടെ ആവശ്യം വരു വരുന്നില്ല. ഇതിപ്പോൾ ഇവിടെ എല്ലാവരും ചപ്പാത്തി കഴിക്കാൻ തുടങ്ങുമ്പോൾ, ഇല്ലെങ്കിൽ എന്ത് സാധനം, ഇന്നിപ്പോൾ ചപ്പാത്തിയാ കഴിക്കാൻ തുടങ്ങുമ്പോൾ ഇവർ ചോദിക്കും, ആൻറ്റി ഗ്രേവി ഉൾപ്പെടെ ഗ്രേവി എന്ന് പറയും. അത് പറ അത് അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. രാവിലെ എന്താ പറയുക, ഈ ചൂടത്ത് നിൽക്കുമ്പോൾ തീ ഞാനിപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് ജസ്റ്റ് ഇരുന്ന് മാറേണ്ടത് കൊണ്ട് ഞാൻ തീ ഒന്ന് കുറച്ചതാണ്. പക്ഷെ തീ കുറയ്ക്കണ്ട, എപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ട് നല്ല ഫ്ലെയിമിലിട്ട് തന്നെ ഇതെല്ലാം ചെയ്യുക. കാരണം ക്യാപ്സിക്കം ഒക്കെ കടിക്കണം, അതാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ നമുക്കിനി ഇത് ഇനി ഇതിനകത്ത് വേറൊരു പ്രൊസീജിയറുണ്ട്. കോൺഫ്ലെക്സ് ഇച്ചിരി പൊടിയെടുത്തിട്ട് കലക്കി ഇതിനകത്ത് ഒഴിക്കണം. ഞാനേ ദൂരെ മാറി നിന്നാണ് തുമ്മിയത്. സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഇങ്ങനെ മൂക്കിലിങ്ങനെ ചിലപ്പോൾ തുമ്മയൊക്കെ ചെയ്യുന്നേ. ആ അപ്പോൾ ഇനി ഞാൻ ഇത്തിരി കോൺഫ്ലെക്സ് കലക്കിയിട്ട് ഇതിനകത്ത് ഒഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, ആ അതുവരെ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഞാൻ കുറച്ച് കോൺഫ്ലവർ പൗഡറിനകത്ത് വെള്ള അത് വെള്ളത്തിൽ കലക്കിയെടുത്തു. കാരണം ഇത് നമ്മൾ ഈ chillichicken ഉപയോഗിക്കുമ്പോൾ ഇത് വേണം, അത്യാവശ്യമാണ് ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട്. അപ്പം ദേ ഇത് ഞാൻ ഇതിനകത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ്. ഇതൊന്ന് കുറുകുമ്പോഴാണ് ഇതിന് രുചിയുള്ളത്. ഇനിയിപ്പോൾ തീ ഞാനൊന്ന് കൂട്ടാം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വലിയ തീ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ തീ കുറച്ച് വെക്കുന്നത്. കാരണം അടിക്ക് പിടിച്ചാൽ ഞാൻ ഈ കഷ്ടപ്പെട്ടതിന് എഫ ഒരു പ്രയോജനം ഇല്ലാണ്ടായിപ്പോവും. അപ്പോൾ അങ്ങനെ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്.
അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് പറഞ്ഞു ആൻറ്റി chillichicken ഉണ്ടാക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനിന്ന് ഈ എഫേർട്ട് എടുത്ത് chillichicken ഉണ്ടാക്കുക. ഓണാക്കിക്കോ. അപ്പോൾ തന്നെ നമ്മൾ എടുത്തു വെച്ച സ്പ്രിങ് ഒനിയൻ മേളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഫുള്ളിടുകയാണ്. എന്നിട്ട് സ്പ്രിങ് സ്പ്രിങ് ഒനിയൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിപ്പോൾ കൂടുതലാട്ടോ. ഇവരെ കൊണ്ട് ഞാൻ എന്താ തീറ്റിക്കുമെന്ന്. കാരണം സ്പ്രിങ് ഒനിയൻ ഇങ്ങനെ കിടക്കണം എങ്കിലേ ഇതൊരു ഭംഗിയുള്ളൂ. ഇവരിപ്പോൾ ഓരോരുത്തർ ഇവിടുന്ന് കുത്തിരുന്ന് നുള്ളി പറക്കുന്നുണ്ടോ ഇതെല്ലാം. അപ്പോൾ അതാണ്ട് മൊത്തം ഞാൻ സ്പ്രിങ് ഒനിയൻ ഇതിനകത്തിട്ട്, കാരണം ഇതൊക്കെ ഇനി ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ സുന്ദരമായ അടിപൊളിയായിട്ടുള്ള chillichicken ഞാനിന്ന് റെഡിയാക്കിയിരിക്കുന്നു. ഇതെല്ലാം വെക്കുമ്പം ഇതെല്ലാം വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ദേവുട്ടിയെ മിസ് ചെയ്യുന്നുണ്ട്. ദേവുട്ടി എൻ്റെ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും അമ്മ വെറൈറ്റി വെറൈറ്റി ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ ഞാൻ നിന്ന സമയത്ത് കണ്ട അമ്മ എനിക്കൊന്നും ഉണ്ടാക്കി തരുന്നില്ല എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇത് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും ദേവുട്ടിയാണ് ശരിക്കും മിസ് ചെയ്യുന്നത് എനിക്ക്. അപ്പം എന്താ പറയുക, അങ്ങനെ ഞാൻ ഇന്ന് അടിപൊളിയായിട്ടൊരു chilli chicken restaurant style chilli chicken ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും എഫേർട്ട് എടുത്തിട്ടുണ്ട്. വൈകിട്ടത്തെ ചായ പോലെ ഇട്ടാൽ എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് ഇതുപോലെ, അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഇതുപോലെ തന്നെ Renjini's Vlog എന്നുണ്ട്, അത് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവരുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ.